ഇവിടെ നിന്നാണ് ധോളവീരന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ കാണുന്നുണ്ട് Dholavira metropolis of Harappan civilization. നമ്മൾ അപ്പോൾ ഇതാണ് ഇവിടെ എൻട്രി കയറിയ പാട്. പിന്നെ ഫീസൊന്നുമില്ല. ഇവിടെ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലൊരു മ്യൂസിയം ഉണ്ട്, ധോളവീര മ്യൂസിയം. പിന്നെ ഇവിടുന്ന് സ്ട്രൈറ്റ് ഇങ്ങോട്ട് പോയിട്ട് അങ്ങ് കാണുന്നതാണ് മറ്റേ സൈറ്റ്, ഹാരപ്പൻ സൈറ്റ്. ഇപ്പം നമ്മൾ ഇതിന്റെ മ്യൂസിയത്തിലല്ലേ, ഇതാണ് മ്യൂസിയം കേട്ടോ.
ഇതെല്ലാം
മ്യൂസിയം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഇതെന്തെല്ലോ സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം. ഉണ്ട്, ഇതെല്ലാം കണ്ട പഴയ അന്നേരത്തെ ഉപയോഗിച്ച് വെള്ളം വെക്കുന്ന പാടം, പാടം എന്നതിന് പാടാ അല്ലെ, അങ്ങനത്തെ കേട്ടാ.
ഇതാ പൊട്ടി പീസെല്ലാം വെച്ചിട്ട്.
ആ പൊട്ടി എന്തെല്ലോ ഇതെല്ലാം ഇങ്ങനെ കണ്ടുപിടിച്ചാണ് ഇവിടുന്ന്, മണ്ണിന്റെ അടിയിലായിപ്പോയതെല്ലാം ഇങ്ങനെ പണ്ടത്തെ കേട്ടാ. ആർക്കിയോളജി അങ്ങനെ താല്പര്യമുള്ളവർക്കൊക്കെ ഇത് കുറച്ച് ഇൻട്രസ്റ്റിങ് സംഭവമായിരിക്കും. ഇതിനെപ്പറ്റി കുറച്ച് നോളജും അതെല്ലാം ഉള്ളവർക്ക്. നമ്മളിത് പണ്ടിങ്ങനെ പഠിച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് അതെല്ലാം അന്നേരം തന്നെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചാടെ തീർത്ത്. ഇതെല്ലാം വീടിന്റെ ഭാഗമെല്ലാം ആയിരിക്കും ചൂട്ടാ. അച്ഛനും അറിയില്ല ശരിക്കും എന്നാന്ന്, പക്ഷെ കാണുന്നില്ല ഇങ്ങനെ തറയും വീടെല്ലാം കണ്ടാ പഴയത്. ഇതിന്റെ മുകളിലെ ഈടെയാണ് ശരിക്കും ഇതില്ലത് കേട്ടാ. ഹാരപ്പൻ ടൗണാണ് ഇതൊരു വലിയ ടൗണേനു കേട്ടാ ചേട്ടാ. കണ്ടാ ചിത്രത്തിലെല്ലാം നോക്ക്, സൈഡിൽ ഓരോ ബോർഡെല്ലാം തന്നിട്ടുണ്ട്, അതിൽ ചിത്രമുണ്ട്, അതിനെപ്പറ്റി അതിന്റെ വിശേഷങ്ങൾ വായിക്കാനുണ്ട്, എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ടോ കണ്ടുവാ? അങ്ങ് കാണുന്നതാണ് സംഭവം മെയിൻ സൈറ്റ്. പാടത്തേക്ക് കുറച്ച് നടന്നു പോണം. ചുറ്റുന്നൊന്നും ഒന്നുമില്ല, കാട് ഇതന്നെ അല്ലേ? എന്ത് കാടാടാ ഇനി പറയല് ചിത്രത്തില്? ഇതാ ഈ കാണുന്നത് ഒരു റിസർവോയർ ആയിരുന്നു. റിസർവോയർ, വെള്ളമെല്ലാം ശേഖരിക്കുന്ന ജലാശയം. ഇത് ഈസ്റ്റ് റിസർവോയർ എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ കൂടി നോ എൻട്രി എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. നീ അത് പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നതിന് കുഴപ്പമില്ലെന്നാ പറഞ്ഞേ. വേറെ സംഭവങ്ങളിവിടെ കാണാൻ സ്റ്റെപ്പ് ഉണ്ട്.
ഇതിന്റെ ഉള്ളിൽ നിന്നാലായിരിക്കും കുഴിച്ചെടുത്തത്.
ആ അവിടെ കണ്ട ചിത്രത്തിൽ കണ്ട ഒരു ഇത് കണ്ട നേരത്തെ സ്റ്റെപ്പ്, ഇതാ ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്.
പണ്ടത്തെ സ്റ്റെപ്പാറ്റായിരിക്കും അവിടുന്നാട്ട് കുഴിച്ചെടുത്തത്.
നമ്മളിപ്പോൾ ഹാരപ്പൻ സിവിലൈസേഷന്റെ ഹാരപ്പൻ വില്ലേജ്, ഹാരപ്പൻ ടൗൺ. ഇപ്പം മുകളിലെത്തി. അവിടെ ഈസ്റ്റ് ഗേറ്റ് എന്നൊരു ബോർഡ് ചെറിയ കാണുന്നുണ്ട്.
എല്ലാം ഇങ്ങനെ കുറേ കല്ലുകൾ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതെല്ലാം ഹിസ്റ്ററീൻ്റെ ചരിത്രം കൃത്യമായിട്ട് അറിയുന്നവർക്കോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർക്കോ ഇത് നല്ലൊരു ഡെസ്റ്റിനേഷൻ തന്നെയാണിത്. നമ്മളെ പോലെ ഒന്നും അറിയാണ്ട് ഇങ്ങനെ വരുന്നവർക്കല്ലേ. ഇഷ്ടിക, വെറും ഇഷ്ടിക. ഒരു എന്തോ ഒരു സ്റ്റെപ്പും ഒരു താഴേക്കൊരു കുഴി പോലെ കാണുന്നുണ്ട്.
ഇതിന്റെ ഉള്ളിൽ നിന്നല്ലായിരിക്കും എടുത്തത്.
ചളി കണ്ട, ചളി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കണ്ട ചേട്ടാ, മണ്ണിൻ്റെ ഒരു ശരിക്കും കാണുന്നുണ്ട്.
ആ, ഇതിന്റെ ഉള്ളിൽ നിന്നല്ലായിരിക്കും എടുത്തത്.
ആ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെല്ലാം എടുത്തിട്ടുണ്ടാവും.
വെള്ളലാക്കിട്ട് മണ്ണെല്ലാം കണ്ടാ.
ആ, അതുപോലെ ഇതാ വേറെ ഒന്നുണ്ട് ഇതേപോലെ തന്നെ കുഴി സ്റ്റെപ്പ്.
അതാ കുഴി കണ്ട അതിന്റെ ഉള്ളിൽ നിന്ന്.
ഇതെല്ലാം വെള്ളം ഉപയോഗിക്കുന്ന എടുക്കാനോ അങ്ങനെ ഇങ്ങനെ ഉപയോഗിച്ചല്ലായിരിക്കും. എന്താ എന്തൊരു കിണർ പോലത്തെ ഉണ്ട് ഇവിടെ കാണാൻ. കിണർ തന്നെയാണോന്നോ, കിണർ തന്നെ തോന്നുന്നു, വലയെല്ലാം ഇട്ടിട്ടുണ്ട്. കിണർ തന്നെ അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ തന്നെ, കിണറിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ ചെറിയ കുഴികളൊക്കെ കുഴിച്ച് ചെറിയ പാസ് വേ പോലെ അത് വെള്ളം വേറെ ഇടത്തേക്കെങ്കിലും തിരിച്ചു വിടാനോ അങ്ങനെയുള്ള കുറേ സെറ്റപ്പുകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഒരിക്കൽ കാണാൻ ഉണ്ട് നമുക്കെല്ലാം. അജോട്ടിന് ഇഷ്ടപ്പെടുന്ന എന്നാ സംഭവം?
ആ,
ഇത്
എന്തെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലം.
സൂക്ഷിച്ചു വെക്കുന്നയാ.
ആ, അതാടെ എന്തോ ഉണ്ട് പണ്ടത്തെ.
ആ, അതെല്ലാം അജു ആടി എന്തെല്ലാം ഉണ്ടല്ലേ. ഇതെല്ലാം അജൂട്ടൻ വലുതായിട്ടമ്മ പഠിക്കാനുണ്ടാവും കേട്ടോ.
ആ
അന്നേരം പഠിച്ചിട്ട് വൃത്തിക്ക് പറഞ്ഞു തരണ അച്ഛന് കേട്ടാ.
ആ ആ, അതാ അതാ ആ കുണ്ടിന്റെ ഉള്ളിൽ
അച്ഛൻ പഠിച്ചെല്ലാം മറന്നുപോയി. ആ, ഇവിടെ കണ്ട ഒരു ഗുഹ പോലെ ഉണ്ട്. അത് മോളിന്ന് ഇത് വെള്ളം വരുന്നയോ അല്ലെങ്കിൽ അങ്ങനെയെല്ലാം ആയിരിക്കും അല്ലേ?
അതിന്റെ ഉള്ളിൽ നിന്നെല്ലാം എന്തെല്ലോ എന്തെല്ലോ എടുത്തിട്ടുണ്ടോ.
അതിൻ്റെ ഉള്ളിലെ വഴിയെല്ലാം ഉണ്ടാവും. ആ, എന്തെല്ലാം എടുത്തിട്ടുണ്ടാവും.
ഇതാ അവിടെയും കാണാൻ പറ്റും.
ആ, ഇവിടെയുണ്ട് കുയ്യന്നല്ലേ എന്തല്ലോ.
വാ നോക്കാം.
അതുപോലെ തന്നെ നോക്കിട്ടോ, അറ്റത്തോട്ട് പോലെ.
ആ, ഇതും അച്ഛ ഇതും കുഴിച്ചിട്ടില്ലേ? എന്തെല്ലോ ഇട്ടിട്ട് എടുത്ത്.
ഇതാ ഇത് വേറൊരു ഭാഗത്താണ്. എല്ലാം ഏകദേശം ഒരേ ഇതുപോലെ ഉണ്ട്. അജുട്ട് നോക്കണേ, വീണക്കല്ല. നല്ല പാറകളുണ്ട്.
അതിന്റെ ഉള്ളിൽ എന്തോ കുണ്ടെല്ലാം ഉണ്ട്.
ആ,
അതിന്റെ ഉള്ളിൽ നിന്നെല്ലാം എന്തെല്ലോ സാധനം എടുത്തിട്ടുണ്ടാവല്ലേ?
എന്തായാലും ധോളവീര ഹാരപ്പൻ ഹെറിറ്റേജ് സൈറ്റിൻ്റെ വിശേഷങ്ങൾ ഇത്രയാണ്. ബാക്കി നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുള്ളവരാണെങ്കിൽ ഇതിനെപ്പറ്റി വരിക, അന്വേഷിക്കുക, കണ്ടെത്തുക എന്ന് പറഞ്ഞ പോലെ അല്ലേ.
ആടെ കുയ്യെല്ലാം ഉണ്ടായിന്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത വിശേഷം.
അതിന്റെ ഉള്ളിൽ എന്തെല്ലോ എടുക്കലുണ്ടാവും.
ഇവിടുന്ന് നമുക്ക് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ജയ്സൽമീറാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.